ഹലോ, ഇന്ന് നമുക്ക് ഊത്തപ്പം ഉണ്ടാക്കിയാലോ? ഊത്തപ്പം ഉണ്ടാക്കി നോക്കാമല്ലേ? അപ്പം നമുക്കിന്ന് കുറച്ച് മാവ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ക്യാരറ്റ്, ഒരു തക്കാളി, ഒരു പച്ചമുളക്, ഒരു സബോള, രണ്ട് തണ്ട് വേപ്പില, ഒരു കഷ്ണം ഇഞ്ചി, ഇതെല്ലാനും കൂടി ഇട്ടിട്ടാണ് നമുക്കിന്ന് ഊത്തപ്പം ഉണ്ടാക്കേണ്ടത്. അപ്പം നമ്മൾ അരിഞ്ഞ് വെച്ചതെല്ലാനും കൂടി അതിലിട്ട് മിക്സ് ചെയ്യണം. എന്നിട്ട് നമുക്ക് അതിൽ ആവശ്യത്തിന് ഉപ്പിടാം. എന്നിട്ട് നമുക്കതൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പം നമ്മൾ മാവ് എടുത്തിട്ടുണ്ട്. മാവിൽ നമുക്ക് ഒരു കുറച്ച് ഉപ്പിടണം. പിന്നെ നമുക്ക് അതിലൊരു നുള്ളു പഞ്ചസാര ഇടണം. ഉപ്പും പുളിയൊന്ന് ലെവൽ ചെയ്ത് കിട്ടാൻ. നമുക്ക് ഊത്തപ്പം ഒഴിച്ചാലാ, ഒഴിച്ച് വെക്കാം നമുക്ക്. പരത്തി നമ്മുടെ ഊത്തപ്പത്തിനുള്ള സാധനം ആക്കി വെച്ചത് അതിലേക്ക് ഇടണം. അത് നമുക്ക് ഒരു 2 മിനിറ്റ് മൂടി വയ്ക്കാം അത്. അപ്പോൾ അതേ നമ്മൾ തുറന്നു, നമ്മുടെ ഊത്തപ്പം റെഡി.